അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാവിൻ്റെ വീഡിയോ. അത് കഴിഞ്ഞിട്ട് വീഡിയോ പിന്നെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ഉണ്ടത് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് പിന്നെ നമ്മളെ വീട്. കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് അത്രയും പോർഷൻ വരുന്നുണ്ട് കേട്ടോ. അത്രയും kavu കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുളം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കുറച്ചുകൊണ്ട് പോരണം വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ ഇതാണ് വീട്. വീട് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുക വെച്ചെങ്കിൽ വീട് ഇപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ലുക്കിൽ കാണുന്ന ഭംഗി തന്നെയുള്ളൂ. അടുത്തേക്ക് വരുന്തോറും ഭംഗിയൊക്കെ പോയി, ഓരോ ഭാഗങ്ങളായിട്ട് നശിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് കാലാന്തര കാലങ്ങൾ കഴിയും തോറും നമ്മളതിൻ്റെ അനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളും സൂക്ഷിച്ചു പോയില്ലെങ്കിലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലും ഇതൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെ ഇനി അടുത്തൊരു തലമുറയ്ക്ക് കാണാൻ പറ്റില്ല, നാശമാവും. കാരണം ഇതൊക്കെ നാശമായി പോകുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ഇപ്പം തന്നെ ഇത് ഒരു നാശത്തിൻ്റെ മുക്കാൽ ഭാഗത്തിലെ മുക്കാൽ ഭാഗവും കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു ഇതിപ്പോൾ ഞാൻ എടുക്കുമ്പോൾ ഒരു ഏകദേശം ഒമ്പത് മാസം മുമ്പ് എടുത്തുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ വെച്ചാൽ ഇതിപ്പോൾ പറയണത് വെച്ചാൽ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ വലിയൊരു നഷ്ടം ഞങ്ങൾക്ക് വന്നിട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളച്ഛൻ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല. അത് വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ വീട് മോ മുകളിലേക്ക് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ മുന്നിൽ വലിയൊരു കാറ്റാടിയുണ്ട്. ഇതും ഒരു പത്ത് നാൽപ്പത്തി അത്രയും വർഷങ്ങൾ പഴക്കമുള്ള ഒരാളാണ്. ഇത് വെച്ച ഒരാൾ ഇന്നില്ല. ആ ആൾ പോയിട്ടിപ്പോൾ ഏകദേശം പത്ത് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമായി. അപ്പോൾ ഞങ്ങളെ പാപ്പൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ചെറുപ്പത്തിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഇതൊക്കെ ചെടികൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത് അന്ന് അച്ഛനായിരുന്നു. പക്ഷേ ഇത് എടുക്കുന്ന നേരത്തെ അച്ഛന് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് കൂടുതൽ ഇവിടെ ഈ കാടും പടലും പിടിച്ചിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും ഞങ്ങളുടെ ഓർമ്മകളുണ്ട്. അതൊക്കെ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ പുല്ലിനും ഇതിനും ഇതൊക്കെ അച്ഛൻ്റെ ഇതുണ്ടെന്ന് പറയാം. കാരണം വെച്ചാൽ ഈ ഒരു വീടും നമ്മളെ ഈ ഒരു പ്രദേശങ്ങളും ഈ ഒരു കാവും മാത്രമല്ല അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കുറേ ദൈവങ്ങളൊക്കെ പുള്ളിക്കാരൻ്റെ ജീവനായിരുന്നു. അത് എന്താ പറയുക, അതിൻ്റേതായ രീതിയിൽ അതിനെ നിലനിർത്തി പോരാൻ പറ്റിയില്ല എന്നൊരു സങ്കടം മാത്രമേ ഉണ്ടായുള്ളൂ. ഒന്നും ആദ്യം മുതൽക്ക് തൊട്ടിട്ട് അവസാനം വരെ അതിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അത് പറ്റിയില്ല. അപ്പോൾ മൺമറഞ്ഞു പോയ ആൾക്കാർക്ക് ഒരു നിമിഷം നമ്മളൊരു എന്താ പറയുക ശരിക്കും സ്മരിച്ചു പോകും. കാരണം പുതിയ തലമുറയ്ക്കൊന്നും എന്താ പറയുക പറഞ്ഞാൽ മനസ്സിലാവുമോയെന്നറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ kavu കേട്ടോ. വീടിൻ്റെ സൈഡിൽ കാണുന്ന അമ്പലം, ആ കാണുന്നതാണ് അമ്പലം. അവിടെ ഒരു അവിടെ ഈ കാവുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ചെറു ചെറിയതായിരുന്നു. പിന്നെ അത് ഓരോ എന്താ പറയുക, ഓരോ കൊല്ലം കഴിയും തോറും അതിന് അത്രയും വ്യാപിച്ചു. അത് കണ്ടോ, അത്രയും വ്യാപിച്ചു. ചെറിയൊരു ഒറ്റ മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത്തിമരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഇപ്പോൾ ഫുള്ളെല്ലാം അത്തി ഇത്തി അറിയാലും പേരെല്ലാം അതുണ്ട്. ഇപ്പോൾ അത്തിമരം ഇല്ല. അത്തിമരം എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു കുറച്ച് കാലം മുന്നേ വരെ, പിന്നെ അത് നശിച്ചു. ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്, എല്ലാ മരങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം, നാഗങ്ങളുടെ അമ്പലം, നാഗത്തറ എന്ന് പറയില്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് വെച്ചാൽ ഉള്ളിൽ കയറിയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല, എടുക്കാൻ എടുക്കാറില്ല, പാടില്ല വെച്ചാൽ നമ്മൾ മുൻപ് തന്നെ അത് എല്ലോ നമുക്കിത് ഉണ്ടായിരുന്നില്ല, എടുക്കാനുള്ളൊരു അനുവാദം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പ്രതിഷ്ഠയുടെ മുന്നിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ കണ്ടോ, ഇതാണ് ആ kavu, വലിയ കാവായി. അപ്പോൾ പണ്ടത്തെ ഒരു ഫോട്ടോ ഞാൻ ഉണ്ട് കേട്ടോ അതിൽ, ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ആകെ പടർന്ന് വലിയൊരു ഇതായി. അപ്പോൾ നാഗത്തറയാണ് കേട്ടോ. നമുക്ക് വെച്ചാൽ മേൽക്കൂര ഉണ്ടാവില്ലേ, നാഗങ്ങൾക്ക് എല്ലാം മഴയും വെയിലും എല്ലാം കൊണ്ടിരിക്കണം എന്നല്ലേ പറയുക. മാത്രമല്ല കുറച്ച് കാലം മുന്നേ നമ്മൾ ഇതിൻ്റെ മതിലിൻ്റെ മുകളിലൊക്കെ നിറച്ച് പുറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ വീടിൻ്റെ കുറേ പോർഷൻ കാണാം ആകെ പൊളിഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ kavu, വലിയ കാവിനേക്കാളും വലുതായിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. നേരിട്ടിട്ട് പോയിട്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കണില്ല, നേരെ അമ്പലം തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. എടുക്കാറില്ല, നമ്മൾ സമ്മതിക്കാറില്ല. അപ്പോൾ ആദ്യം മുതലേ അച്ഛനായിട്ടുള്ള സമയം ഇതായിരുന്നു. മറ്റേ ഇതുപോലെ തന്നെ ഷൂട്ടിങ്ങിന് അതിനൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാറില്ല,
Thank you sir.
അശുദ്ധിയാവും, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അശുദ്ധിയാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് കാരണം തന്നെ നമ്മൾ ഇതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ സൂം ചെയ്തിട്ടുള്ള ഭാഗം. അപ്പോൾ കണ്ടോ, ഇതാണ് ഒരു എന്താ പറയുക പ്രതിഷ്ഠ, നാഗരാജാവും നാഗദേവിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നാളൊരു കാലത്ത് ഉണ്ടെങ്കിൽ യൂട്യൂബൊക്കെ ഉണ്ടെങ്കിലും എന്തായാലും ഈ വീഡിയോ നിലനിൽക്കുമല്ലോ. ഒരു പക്ഷെ നമ്മളിപ്പോൾ ഈ പറയുന്ന നമ്മളടക്കം അടുത്തൊരു സമയത്ത് ജീവിച്ചിരിക്കുന്നില്ലല്ലോ, ഒന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടമല്ലേ. അപ്പോൾ അന്നത്തേക്ക് നമ്മളൊരു പുതിയ തലമുറ ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. കാരണം വംശനാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കാര്യങ്ങളാണ്. കാവുണ്ടാവുമായിരിക്കും, പക്ഷേ മറ്റുള്ള കാര്യങ്ങളൊന്നും അവർക്ക് എന്താ പറയുക അറിയുക പോലും ഉണ്ടാവില്ല. പറഞ്ഞറിവ് മാത്രം ഉണ്ടാവുള്ളൂ, കണ്ടറിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് കണ്ടോ, ഞാൻ ആ സൈഡിൽ നിന്നിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നാഗരാജാവിൻ്റെയും നാഗദേവിയുടെയും പ്രതിഷ്ഠ. ഇവിടെ വെച്ചാൽ നമുക്ക് മാസത്തിലാണ് പൂജ ഉണ്ടാവുക. മാസപൂജ ഉണ്ടാവുക, മാസപൂജയല്ല സോറി, നമുക്ക് വിശേഷ ദിവസങ്ങളിൽ, അതായത് ഈ ഓണം വിഷുവൊക്കെ വരുമ്പോൾ നമ്മൾ സംക്രാന്തി എന്നൊക്കെ പറയുമല്ലോ, ആ സമയങ്ങളിലാണ് നമ്മൾ പൂജ ഉണ്ടാവുക. അല്ലെങ്കിൽ ഇട ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ വഴിപാടുണ്ടെങ്കിൽ പാലും നൂറും കൊടുക്കും. അങ്ങനെയാണ് നമ്മളത്. പിന്നെ ഡെയിലി വൈകുന്നേരം വിളക്ക് കൊളുത്തും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ആകെ എന്താ പറയുക കരടൊക്കെ ആയിട്ട് വന്ന് ഇത് ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ചിട്ട് എല്ലാതും ഇവർക്ക് എന്താ പറയുക നാഗരങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലല്ലോ. അപ്പോൾ ഇതാണ് ആ കാവിൻ്റെ ഇത് സൈഡിൽ നിന്നിട്ടാണ് ഞാനിത് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഒറ്റ ഒറ്റ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത്തിമരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഉണ്ടായതാണ് ഇതൊക്കെ. ആ തീരെ എന്താ പറയുക, നശിച്ച ഭാഗത്തിൻ്റെ മുകളിൽ കൂടിയാണ് കേട്ടോ അത് പടർന്ന് നിൽക്കുന്നത്. പിന്നെ വെച്ചാൽ ഈ ഒരു ആ മതിലിൻ്റെ സൈഡൊക്കെ ഈ ഇതിൻ്റെ വേരുകൾ വന്നിട്ട് നശിച്ചു കേട്ടോ. നശിച്ച നശിച്ചു വെച്ചാൽ ചെറിയൊരു പോർഷൻ മതി അവിടെ വളർന്ന് വരാൻ, അടുത്തൊരു ഇത് വരാൻ വേണ്ടിയിട്ട്, മരം വരാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും എന്താ പറയുക, പടർന്ന് ഫുള്ളും കവർ ചെയ്ത് നിൽക്കുന്നൊരു രീതിയിലാണ് ഇതിൻ്റെ വളർച്ച തന്നെ. പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നത്. അപ്പോൾ ഈ ഒരു ഇതാണ് നമുക്കിതിൽ ഏറ്റവും പറയേണ്ട കാര്യം കേട്ടോ. ഇവിടെ ഒരു പാലമരം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഞങ്ങൾ കുട്ടികളിലാരോ ഇതുപോലെ തന്നെ പറിച്ചിട്ട് ഇത് കണ്ടിട്ട് പറിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് ആ പാലമരം. ഇപ്പോൾ വലിയൊരു മരമായി. പക്ഷേ അതവിടെ കൊണ്ടുവച്ച കാരണം ഇവിടുന്ന് ഈ കൊമ്പ് വന്നിട്ട് അതിനെ ചേർത്തിട്ട് വലിച്ച് ഒപ്പം നിർത്തി. അത് വല്ലാത്തൊരു അഭി കേട്ടാ അന്ന് നമുക്ക് അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ. കണ്ട അത്രയും ചേർത്ത് പിടിച്ചിട്ട് അതിൻ്റെ ആലിൻ്റെ കൊമ്പ് ചേർത്ത് പിടിച്ച് എന്താ പറയുക, വരിഞ്ഞ് മുറുക്കിയിട്ട് എടുത്തു കണ്ട് അത്രയും വലുപ്പമുള്ള മരം കേട്ടോ അത്. ആ പാല ഈ ഒരു ഇതിൽ പാലുണ്ടായിരുന്നില്ല, പക്ഷെ പാലപ്പോൾ നന്നായി വളർന്നു പൂത്തു കേട്ടോ അത്. അപ്പോൾ അവനെ കണ്ട് പിടിച്ച് വലിച്ച് അവിടേക്ക് ചേർത്ത് നിർത്തി അവർ. അപ്പോൾ അന്നൊരു കാലത്ത് നമ്മൾ ഈ ഫ്രണ്ടിലത്തെ ആലിൽ വെട്ടണതിൻ്റെ ഒപ്പം തന്നെ ഇവിടെയും വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാരണം. കണ്ടോ, ഈ മതിലുമൊക്കെ നിറച്ചതിൻ്റെ വേരാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയ അമ്പലം വരുന്നത്. ചെറിയ അമ്പലമല്ല, നാഗങ്ങള അമ്പലത്തിൻ്റെ ചെറിയ kavu വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളും വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ നമ്മളെ ഫ്രണ്ടിലത്തെ kavu മാത്രമേ വെച്ചുള്ളൂ. ഇത് വെച്ചാൽ അത്രയും വർഷങ്ങൾ പഴക്കമില്ല. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ എന്താ പറയുക, അത്രയും വലിപ്പമല്ല, ഒറ്റ മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് പിന്നെ ഫുള്ളും മരങ്ങളായി അതൊരു വലിയൊരു കാവന്യായി മാറി. അത് നല്ല പെട്ടെന്നുള്ള വളർച്ചയായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് നമ്മൾ വെട്ടില്ല, വെട്ടാൻ പേടിയാണ്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഇല പോലും നമ്മളിതിൻ്റെ ഇതുമൊന്നും പൊട്ടിക്കാറില്ല, പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം അങ്ങനെ പൊട്ടിച്ചവർക്കൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം തന്നെ നമ്മളതൊന്നും ചെയ്യില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഉത്സവമല്ല, പണ്ട് ഇവിടെ ഇരുപത്തൊന്ന് ദിവസത്തെ കളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഏഴ് ദിവസത്തെ ആയി, പിന്നെ അതങ്ങട് നിർത്തി. ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു ജനുവരി അല്ല ഡിസംബർ ആ ഒരു സമയത്തൊക്കെ എല്ലാവർക്കും വെക്കേഷൻ കിട്ടുന്ന സമയത്തൊരു ദിവസത്തെ പൂ സർപ്പബലി നടത്തുക ചെയ്യുക. അതൊരു മൂന്ന് മണി തൊട്ടിട്ട് മൂന്ന് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒരു മൂന്ന് മണിക്കൂറിൻ്റെ നേരത്തെ പരിപാടിയാക്കി ചുരുക്കിയത്. അപ്പോൾ കാലാന്തരത്തിൽ എല്ലാത്തിനും മാറ്റം വന്നു. എന്താ ചെയ്യാം, എല്ലാതും ശരിക്കും നമുക്ക് പഴയ പ്രതാപമൊക്കെ പോയി നാശത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയിലായി.